ആരാധകരുമായി അകലം പാലിക്കാൻ ഒരിക്കലും ശ്രമിക്കാത്ത നടനാണ് dileep. എത്ര തിരക്കിലാണെങ്കിലും തന്നെ കാണുവാനും ഒപ്പം നിന്ന് സെൽഫി പകർത്താനും എത്തുന്നവരെ ഒരിക്കലും നിരാശരാക്കി മടക്കി അയക്കാറുമില്ല. അതുപോലെ തന്നെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നവരെ നേരിട്ട് ചെന്ന് കാണാനും നടൻ ശ്രമിക്കാറുമുണ്ട്. സിനിമയിൽ മാത്രമല്ല ബിസിനസ്സിലും സജീവനാണ് dileep. സിനിമയിൽ ജനപ്രിയനായി വളർന്നു തുടങ്ങിയ കാലത്താണ് താരം ആരംഭിച്ച റെസ്റ്റോറന്റ് ബിസിനസ്. ദേ പുട്ട് എന്നാണ് ദിലീപിന്റെ റെസ്റ്റോറന്റിന്റെ പേര്. പലവിധ പുട്ടുകൾ, മറ്റു വിഭവങ്ങൾ എന്നിവയെല്ലാമാണ് ദിലീപിന്റെ റെസ്റ്റോറന്റിന്റെ സ്പെഷ്യാലിറ്റി. കേരളത്തിലും ദുബായിലുമായി ദേ പുട്ട് ബ്രാഞ്ചുകളുമുണ്ട്. എല്ലായിടത്തും നല്ല തിരക്കുമാണ്. പലപ്പോഴും മണിക്കൂറുകളോളം കാത്തുനിന്നാണ് ആളുകൾക്ക് റെസ്റ്റോറന്റിലേക്ക് പ്രവേശിക്കാൻ പോലും കഴിയുന്നത്. ദുബായിലെ ദേ പുട്ടിന് വിദേശ മലയാളികൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണുള്ളത്. ഇപ്പോൾ ഇതാ തന്റെ റെസ്റ്റോറന്റിൽ വന്ന് ഭക്ഷണം കഴിച്ച ഒരു കുഞ്ഞു ആരാധികയ്ക്ക് തന്നെ നേരിട്ട് കാണാനുള്ള അവസരം നൽകിയിരിക്കുകയാണ് താരം. ആഴ്ചകൾക്ക് മുമ്പാണ് മാതാപിതാക്കൾക്കൊപ്പം ഫഫ എന്ന കുട്ടി ആരാധിക ദുബായിലെ ദേ പുട്ടിലെത്തിയത്. നമ്മുടെ ദിലീപേട്ടന്റെ ദേ പുട്ട് റെസ്റ്റോറന്റിലെ അത്താഴം. നെയ്ച്ചോറ് ബീഫ് കറി കോംബോ ഒന്നും പറയാനില്ല, പൊളി തന്നെ. 12 ദർഹത്തിന് അൺലിമിറ്റഡ് ഫുഡ്. ദുബായിലുള്ളവർ മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞാണ് ഫഫ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ഒപ്പം ദിലീപേട്ടൻ കമന്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ ഇനി ദേ പുട്ടിൽ വരില്ലെന്നും ഫഫ വീഡിയോയിൽ കുറിച്ചിരുന്നു. കുട്ടി ആരാധികയുടെ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതോടെ കമന്റുമായി dileep എത്തി. മോളെ, നമുക്ക് അടുത്ത തവണ ദേ പുട്ടിൽ വെച്ച് നേരിട്ട് കാണാമെന്നാണ് dileep കുട്ടി ആരാധികയോട് പറഞ്ഞത്. നടന്റെ കമന്റ് വന്നെങ്കിലും താരത്തെ നേരിട്ട് കാണാൻ അവസരം ലഭിക്കുമെന്ന് ഫറയോ മാതാപിതാക്കളോ കരുതിയില്ല. അടുത്തിടെയാണ് നടൻ ദിലീപിനെ ഫറ നേരിട്ട് കണ്ടത്.